ഹലോ, അപ്പം നമ്മൾ കുറേ അധികമായി ലോങ് വീഡിയോ ചെയ്തിട്ട് ഇടയ്ക്ക് ഇങ്ങനെ മിസ്സായി പോവും. എപ്പോഴും വിചാരിക്കും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്നൊക്കെ, പക്ഷേ ചില സമയത്ത് ഇങ്ങനെ മിസ്സായി പോവും. അപ്പോൾ ഇന്നിപ്പോൾ ഒരു Sunday vlog ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മളിന്ന് സൺഡേ ആയതുകൊണ്ട് എൻ്റെ വീട്ടിൽ വരെ ഒന്ന് പോവുകയാണ്. നല്ല മഴക്കാറൊക്കെ ഉണ്ട്, മഴ സമയമാണല്ലോ, അപ്പോൾ എന്തായാലും മഴ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ മഴേനെ നോക്കി നിന്നാൽ ശരിയാവില്ല. ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് കുറച്ചധികം പോകാനുണ്ട്, എന്നാലും നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പിള്ളേരൊക്കെ റെഡി ആയിട്ടുണ്ട്, രണ്ടുപേരും റെഡിയാണ്. അപ്പം നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, എന്നാലും ചെറുതായിട്ടൊരു ചാറലൊക്കെ ഉള്ളൊരവസ്ഥയാണ്. അപ്പം നമുക്കിനി വീട് പൂട്ടി മെല്ലെ ഇറങ്ങാം. ഏട്ടനിന്ന് ഡ്യൂട്ടി ഉണ്ട്, അതുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ആകെയുള്ളൊരു വിഷമം ഇതേ ഇവനാണ്.
ഇവനോട് ടാറ്റ പറയലാണ് ആകെ വിഷമം. നമ്മൾ വരുന്നവരെ ആളിങ്ങനെ ഒറ്റയ്ക്കിരിക്കണം. അപ്പം നമ്മൾ വീട്ടിലില്ലെങ്കിൽ ആൾക്ക് ഭയങ്കര വിഷമമാണ്, ഭക്ഷണം കഴിക്കാനും ഒക്കെ ഭയങ്കര വിഷമമാണ്. പക്ഷെ അമ്മ ഉണ്ടാവും ഇവിടെ. എന്നാലും നമ്മളെ കണ്ടിട്ടില്ലെങ്കിൽ അവന് വിഷമമാണ് അല്ലേ ലൂക്ക? അല്ലേ കൂക്ക? കൂക്ക. അപ്പോൾ കൂക്ക നമ്മൾ വൈകുന്നേരം തന്നെ വരും, നമ്മൾ നിൽക്കാൻ പോകുന്നില്ല, പോയിട്ട് വേഗം വരും. അപ്പം അതുവരെ കൂക്ക ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി സമയം കളയണം.
എവിടെയെങ്കിലും പോവാൻ നേരത്ത് ഇവൻ്റെ ഇങ്ങനെയുള്ള ഈ ഒരു നോട്ടം ഉണ്ടല്ലോ, അത് കാണുമ്പോൾ നമുക്ക് സങ്കടാവും. ഭയങ്കര പാവം പോലെ. ലൂക്കാ,
കൂക്കാ.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വേഗം റെയിൻ കോട്ടൊക്കെ എടുത്തിട്ടു. പനിയും ജലദോഷമൊക്കെ വന്നിട്ട് ഈ അടുത്ത് മാറിയതേ ഉള്ളൂ. ഈ മഴക്കാലം തുടങ്ങിയാലുള്ള ഏറ്റവും വലിയ പ്രശ്നം അതാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മാറാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഒരുവിധം വന്ന് മാറിക്കഴിയുമ്പോഴേക്കും സ്കൂളിൽ നിന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ ജലദോഷം അതൊക്കെ കൊണ്ടിട്ട് പിന്നെയും വരും. ഓൾറെഡി ഇവർ രണ്ടുപേരും അലർജിക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓരോ അസുഖങ്ങൾ ഇങ്ങ് വന്ന് പിടിക്കും. അങ്ങനെ ഒരുവിധമൊക്കെ മാറി നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് പൊടിയുമ്പോഴേക്കും, ജസ്റ്റ് ഒന്ന് മഴ പൊടിയുമ്പോഴേക്കും വേഗം റെയിൻകോട്ടൊക്കെ എടുത്തിട്ടു. കുറച്ച് പോവാനുണ്ട് എൻ്റെ വീട്ടിലേക്ക്, കുറച്ച് ദൂരം, ഒരു അര മുക്കാൽ മണിക്കൂറോളം ഉണ്ട്. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ശ്രദ്ധിച്ചിട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. ചില ദിവസം അങ്ങനെ വീട്ടിൽ പോകണം എന്നൊക്കെ തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് പോകണം, അങ്ങനത്തെ ഒരു ടൈപ്പ് ആളാണ് ഞാൻ. എനിക്ക് അങ്ങനെ എപ്പോഴൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല, കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചായി അങ്ങനെ പോയിട്ട്. അപ്പോൾ ചില ദിവസം വീട്ടിൽ പോയി അമ്മ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ അങ്ങനെ തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലേന്നേ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ മഴയൊന്നും ഉണ്ടാവാതിരിക്കണേന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷെ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ആകെ ഇരുട്ട് മൂടിയൊരു കാലാവസ്ഥയായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി. പിന്നെ വിചാരിച്ചു എന്തായാലും വിചാരിച്ചതല്ലേ, അപ്പോൾ പോവാതിരുന്ന ആകെ ഒരു വിഷമമായിരിക്കും. അങ്ങനെ ഞങ്ങൾ നേരെ പോയി.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും പുഴയാണ്. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവിടെയും ഫ്രണ്ടിൽ പുഴയാണ്, ഇവിടെയും പുഴയാണ്. അപ്പോൾ അതേ മഴയായതുകൊണ്ട് തന്നെ ആകെ ഒരു വെള്ളപ്പരുവത്തിലാണ് മൊത്തം കിടക്കുന്നത്. അങ്ങനെ വീടെത്തിയ പാടെ നമുക്കിപ്പോൾ എത്ര, ഞാൻ പൊതുവേ വീട്ടിലേക്ക് പോകുന്ന ദിവസം രാവിലെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലെന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ നിൽക്കാറില്ല. കാരണം നമ്മൾ വീട്ടിലേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ ചെന്ന പാടെ അമ്മ നല്ല മസാല ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എപ്പോഴും നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം ഇങ്ങനെ കഴിച്ച് കഴിച്ചിട്ട് കുറച്ചൊക്കെ കഴിയുമ്പോൾ നമുക്ക് മടുക്കും. നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തന്നാൽ അത് കഴിച്ചാൽ ആ സന്തോഷം എന്നൊക്കെ വിചാരിച്ചിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാരുണ്ടാക്കി തരുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ ചെന്നപാടെ ദോശയൊക്കെ കഴിച്ചു. അപ്പം അമ്മ ഇന്ന് സ്പെഷ്യലായിട്ട് ബിരിയാണിയായിരുന്നു ഉണ്ടാക്കുന്നത്. അവിടെ എല്ലാ സൺഡേസിലാണ് അധികവും സ്പെഷ്യൽ ഉണ്ടാവുക എല്ലാ വീട്ടിലും. അതുകൊണ്ടാണ് ഞാൻ സൺഡേ തന്നെ നോക്കിപ്പോയത്. അപ്പോൾ മാമനും മോളും ഒട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഏത് കാലത്തും വഴക്കാണ്. ഇവരിങ്ങനെ ഇരിക്കുന്നത് വളരെ ചുരുക്കമാണ്. വഴക്കാണ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ ബിരിയാണി ഏകദേശം റെഡി ആയിട്ടുണ്ട്. പക്ഷെ മഴ, നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, എങ്ങനെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഒരു മഴയൊക്കെ കുറഞ്ഞിട്ടില്ലെങ്കിൽ പോകാനും ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ കുറേ ആയി ഈ മഴ പെയ്യുമ്പോൾ പുഴേൻ്റെ സൈഡിലേക്ക് ആ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയിട്ട്. അപ്പം ഇന്ന് മക്കളും പറഞ്ഞു, അമ്മ ഒന്ന് ജസ്റ്റ് പോവാം. നമ്മൾ വീട്ടിലാവുമ്പോൾ അവിടെ ആകുമ്പോൾ നമ്മൾ പുഴ വക്കത്തേക്കൊന്നും അങ്ങനെ, കല്ലായിപ്പുഴയാണ് നമുക്ക് അവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വക്കത്തേക്കൊന്നും അങ്ങനെ അങ്ങനെ പോവാറൊന്നുമില്ല. ഇവിടെ പക്ഷെ കുറച്ചുകൂടെ നല്ല രസമുള്ള ഏരിയ ആണ്. പുഴേൻ്റെ സൈഡിലായാലും അവിടെയൊക്കെ പോയി ഇരിക്കാൻ വലിയ ആളും ഇതൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി. ഒന്നാമത് മഴയാകുമ്പോൾ കുട്ടികളൊന്നും ഇപ്പം അധികം നമ്മൾ പുറത്തേക്കൊന്നും പോക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അവർക്കും കൂടെ ഒരു രസമായിക്കോട്ടെ എന്ന് കരുതി വന്നതാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ ഇരിക്കാൻ വേണ്ടിയിട്ടല്ല, ഈ വലകെട്ടുകാർ രാത്രി വരുമ്പോൾ അവർ വല ഇട്ടിട്ട് ഇവിടെയാണ് രാത്രി കിടന്നുറങ്ങാറ്. അപ്പം അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു സെറ്റപ്പാണ്. നല്ല രസമാണ് അവിടെ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ പോയിരിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ പോയിരുന്നു. നല്ല ഒഴുക്കുണ്ട് പുഴയ്ക്ക്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. എനിക്ക് ഒന്നാമത് നീന്താൻ അറിയില്ല. അപ്പം കുട്ടികളെയൊക്കെ കൊണ്ട് പോകുമ്പോൾ ഒരു പേടിയാണ്. പിന്നെ കുറച്ച് ഇപ്പുറത്തേക്ക് ഇങ്ങനെ നടക്കാനുള്ള കുറച്ച് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ ഈ ഇങ്ങനെ ഇങ്ങനെയുള്ള ഏരിയയിലൂടെയൊക്കെ നടക്കാനൊരു പ്രത്യേക രസമാണ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ വീടിൻ്റെ സൈഡിലൊക്കെ ഇതേപോലെ ഒരുപാട്, ഞങ്ങൾ തറവാട്ടിൽ കേട്ടോ, ഇവിടെയല്ല, അവിടെ ഇങ്ങനെ വയലും ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഞാനും അനിയനൊക്കെ പോയിട്ട് ഇങ്ങനെ നടക്കാറുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ട് ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒന്നും അധികം ഇല്ലല്ലോ. നമ്മൾ ഒരു മഴ കണ്ടാൽ തന്നെ കുട്ടികളെ പുറത്തേക്ക് ഇറക്കില്ല. പണ്ട് നമ്മുടെ പണ്ട് എന്ന് പറഞ്ഞാൽ അത്ര പണ്ടല്ല, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ മഴയത്ത് കളിക്കും, വെയിലത്ത് ഓടും, എല്ലാം ഉണ്ട്. ഇപ്പം എൻ്റെ മക്കൾക്ക് കുറച്ച് നേരം ഒരു ദിവസം മണ്ണിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് വയ്യാതെയാവും. ഒന്ന് മഴ കൊണ്ടാൽ അപ്പത്തേക്കും തുമ്മൽ വരും. അതൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥ. കാരണം അവർ അങ്ങനെ പുറത്തിറങ്ങിയിട്ടുള്ള കളിയൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ഈ ഇതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ എൻ്റെ ചെറുപ്പത്തിലെ കഥയൊക്കെയാണ് ഓർത്തത്. അന്നിങ്ങനെ ഈ വയലിൻ്റെ സൈഡിലൊക്കെ പോയി ആമ്പൽ അങ്ങനെയൊക്കെ ഉണ്ടോ അതൊക്കെ ഇങ്ങനെ പോയി പറിക്കുക. അന്നൊന്നും അച്ഛനും അമ്മയും കണ്ടിട്ടല്ല, നമ്മൾ ഇപ്പോൾ അനിയൻ്റെ കൂടെയും അല്ലാതെയൊക്കെ പോയിട്ട് ആരും കാണാതെയൊക്കെ പോയിട്ട്. ഇപ്പോൾ ഒക്കെ അത് ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവും, ഈശ്വരാ ഈ പിള്ളേരൊക്കെ ഒരു ഇതിലേക്ക് ഇറങ്ങുമോ എന്നൊക്കെയുള്ള ടെൻഷനാണ്. അതുകൊണ്ട് ഞാൻ അവരെയും കൊണ്ടിട്ട് പോയതാണ്. അപ്പോൾ അധികം ആഴമൊന്നും ഇല്ലാത്ത ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടെ കുറച്ച് വെള്ളമൊക്കെ കണ്ടപ്പോൾ അവർക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ കുറച്ച് വെള്ളം കണ്ടാൽ മതി. അതുപോലെ അതിൽ കുറച്ച് കണ്ണമീൻ, നമ്മൾ എന്താ അതിന് പൊതുവെ എന്താ പറയാന്നറിയില്ല, ഞങ്ങളവിടെയൊക്കെ കണ്ണമീൻ എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇവർക്ക് ആദ്യമായിട്ട് കാണുന്ന പോലെ ആ അമ്മേ മീൻ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ നേരം വെള്ളത്തിൽ തന്നെ വെള്ളത്തിൽ നിന്ന് കയറി വരാൻ നല്ല ബുദ്ധിമുട്ടാണ് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ പാവല്ലേ എന്നൊക്കെ കരുതി ഒന്ന് പിടിച്ച് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ഇത്തിരി ഒന്നും കഷ്ടപ്പെട്ടാൽ പോരാ, അത്ര കുറച്ചധികം ഇങ്ങനെ ചീത്ത വിളിച്ച് പറഞ്ഞാലൊക്കെ അവർ വരുള്ളൂ. അപ്പോൾ ഇവിടെ മൊത്തം ഇതേപോലെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അവർ കുറച്ച് നേരം അവിടെയൊക്കെ ഓടിച്ചാടി കളിച്ചു. പിന്നെ ഇങ്ങനെ കുറേ ഈ ഒരു പൂവിൻ്റെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഈ അടുത്ത് ഒരു ഈ ചെടിയൊക്കെ വിൽക്കുന്നൊരു കടയിൽ ചെന്നപ്പോൾ അവിടെ ഇതിൻ്റെ തൈയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഇവിടെയൊക്കെ ഇങ്ങനെ കാണാൻ കിട്ടുന്നൊരു ചെടിയാണ് അത്. അതിൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. അപ്പോൾ അവർ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെയും കുറച്ച് നേരം കൂടെ ആ വെള്ളത്തിൽ കളിച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടെ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് നേരം കൂടെ അവിടെയൊക്കെ ഇങ്ങനെ കളിച്ചു. അപ്പോഴേക്കും ഇങ്ങനെ വിശന്നിട്ടുണ്ടായിരുന്നു. ആ വീട്ടിൽ പോയാൽ പിന്നെ എവിടെ നിന്നൊക്കെയാണ് വിശപ്പിൻ്റെ വിളി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഫുൾ ടൈം വിശപ്പാണ്, ഏത് നേരത്തും എന്തെങ്കിലും. കാരണം നമ്മൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയല്ലേ, അപ്പം നമുക്ക് നല്ല വിശപ്പുണ്ടാവുമല്ലോ. അങ്ങനെ കുറച്ച് നേരം കൂടി അവിടെയൊക്കെ കളിച്ചു. ആ ഒരു സമയത്തൊക്കെ മഴ കുറച്ചൊന്ന് കുറവുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ചെറുതായിട്ടിങ്ങനെ ചാർന്ന പോലെ ഉണ്ട്. പിന്നെ അവർ വരാൻ കൂട്ടാക്കാതിരുന്നപ്പോൾ ഞാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ മുമ്പിൽ ഇറങ്ങി ഓടിയപ്പോൾ രണ്ടുപേരും കൂടെ വന്നു. അല്ലാതെ അവരവിടെ നിന്ന് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഈ മഴ സമയത്ത് ഇങ്ങനെയുള്ള നടത്തമൊക്കെ നല്ല രസമാണ്. കുറച്ച് കഴിയുമ്പോൾ നമുക്കും പിന്നെ ബോറടിക്കും. അങ്ങനെ വീട്ടിൽ വന്ന് സാധാരണ വീട്ടിൽ വന്ന അമ്മയുടെ ഏതെങ്കിലും ഒരു നൈറ്റി എടുത്തിട്ട് കഴിഞ്ഞാൽ കിട്ടുന്നൊരു സുഖം അതൊരു വല്ലാത്ത സുഖമാണ്. അങ്ങനെ വേഗം നൈറ്റൊക്കെ എടുത്തിട്ട് ഫുഡ് റെഡിയായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ പിന്നെ നേരെ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നല്ല അടിപൊളി ബിരിയാണി. അമ്മ നന്നായിട്ട് ബിരിയാണി ഉണ്ടാക്കും. ബിരിയാണി മാത്രമല്ല, അമ്മേൻ്റെ ഫുഡൊക്കെ ഒരുവിധം നല്ല അടിപൊളി ഫുഡ് തന്നെയാണ്. അപ്പോൾ അതാ എനിക്ക് ലെഗ് പീസ് സാധാരണ എനിക്കത് കിട്ടാറില്ല. ഞാൻ എപ്പോൾ ബിരിയാണി ചിക്കൻ ഐറ്റംസ് എന്ത് കഴിച്ചാലും എനിക്ക് ആദ്യം കിട്ടുന്നത് കഴുത്താണ്. എനിക്ക് സംഭവം അത് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് എപ്പോഴും അത് തന്നെ കിട്ടിപ്പോവും. ഇത്തവണ എനിക്ക് ലെഗ് പീസ് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരൊറ്റ ലെഗ് പീസേ ഉണ്ടായിരുന്നുള്ളൂ. മക്കൾ രണ്ട് പേരുണ്ട്. അപ്പോൾ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിന് തല്ലാവും. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ അത് ആദ്യം കണ്ടപ്പോൾ എൻ്റെ പ്ലേറ്റിലേക്ക് എടുത്തിട്ടതാണ്. മക്കളൊക്കെ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ മക്കളെ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യം നമുക്കില്ല, അതൊക്കെ നമ്മുടെ അമ്മമാർ നോക്കിക്കോളും.
അങ്ങനെയാണ്. അപ്പോഴും നല്ല മഴയുണ്ട്. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കിടക്കാമെന്ന് കരുതി വെറുതെ പോയി കിടന്നതാണ്. കിടന്ന് നന്നായിട്ട് ഉറങ്ങിപ്പോയി. പിന്നെ എഴുന്നേറ്റത് വൈകുന്നേരം നല്ല ലേറ്റായിപ്പോയി. അപ്പോൾ എഴുന്നേറ്റപ്പോഴേക്കും അമ്മ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചായയും കേക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിങ്ങനെ ആലോചിച്ച് നിൽക്കുക, ഇനിയിപ്പോൾ തിരിച്ച് പോകണ്ടേ, ഇപ്പോൾ കുറേ ആയിപ്പോയി. കഴിഞ്ഞ വെക്കേഷനും വീട്ടിൽ വന്നിട്ടൊരു ദിവസം നിൽക്കാൻ വേണ്ടി പറ്റിയില്ല. മക്കൾ പോയി നിൽക്കുന്നല്ലാതെ എനിക്ക് പോയിട്ടൊരു ദിവസം നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ പറ്റാഞ്ഞിട്ടല്ല. പിന്നെ എന്താ ചില സമയം എന്താ പറയുക, നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മളെ ലൂക്കുണ്ട്, നിൽക്കാൻ പോവുകയാണ്, അവനെ കൊണ്ടുപോകണം, എല്ലാം കൂടി ആലോചിക്കുമ്പോൾ അങ്ങനെ പറ്റാറില്ല. അപ്പോൾ ഇത്തവണ അമ്മ അങ്ങനെ പറഞ്ഞു, ഒരു ദിവസം നിന്നിട്ട് പോയാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അധികം വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല മഴ തുടങ്ങുമല്ലോ. അപ്പം പിന്നെ വലിയ മൂടൊന്നും ഇല്ലെങ്കിലും വേഗം മാറ്റി ഇറങ്ങി. അതിനിപ്പോൾ ഒരു ദിവസം നിൽക്കാൻ പോയാലും ഒരു മാസം നിന്നിട്ട് വന്നാലും ഈ സ്വന്തം വീട്ടിൽ നിന്ന് വരുമ്പോൾ എല്ലാവർക്കും ഒരേ അവസ്ഥയാണ്. വലിയ മൂടൊന്നും ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുമല്ലോ, ഒരുമാതിരി മൂടിക്കെട്ടിയ പോലെ, ഇപ്പോഴത്തെ ക്ലൈമറ്റ് പോലെ. അങ്ങനെ വീട്ടിൽ വന്ന പാടെ ഞാൻ വേഗം കുറച്ച് കഞ്ഞി വെച്ചു. പിന്നെ അമ്മ കുറച്ച് ബിരിയാണി തന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ഫുഡ് രാത്രി കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ഈ നേരം വെളുക്കാനാകുമ്പോഴേക്കും തലേ ദിവസം പെട്ടെന്നാണ് ഓർമ്മ വരിക, കുറച്ച് ചാർട്ടുണ്ട് മൂൺ ഡേക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഹോംവർക്കൊക്കെ കഴിഞ്ഞ് അതൊക്കെ വരച്ച് വരുമ്പോഴേക്കും ഒരു നേരമായി.
പിന്നെ കുറച്ച് നേരം ലൂക്കാച്ചൻ്റെ കൂടെ കളിച്ചു. കിടക്കാൻ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനിയും വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.